ശരിയാ, ജഗതി ശ്രീകുമാറിന് ഇഷ്ടമാണെന്ന് ഞാൻ ചോദിക്കുന്നില്ല, ഇഷ്ടമായിരിക്കും.
യെസ്, ഓക്കെ, ഇഷ്ടമാണ്. അദ്ദേഹത്തിന്റെ ആക്ടിംഗ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ അപ്പോൾ അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ലൊക്കേഷനിലെ പെരുമാറ്റം, ക്യാമറയ്ക്ക് മുന്നിലെ അദ്ദേഹത്തിൻ്റെ ചില പെരുമാറ്റമൊന്നും ശരിയല്ല എന്ന് വിമർശിച്ചുകൊണ്ട് നമ്മുടെ നടനും സംവിധായകനും നിർമ്മാതാവും ഒക്കെയായ ലാല് രംഗത്ത് വന്നിരിക്കുകയാണ്. വിഷയം ഇതാണ്, അതായത് ഒരു സീൻ വിവരിച്ചു കൊടുക്കുന്നു സംവിധായകൻ, ഷോട്ട് പ്ലാൻ ചെയ്യുന്നു. പക്ഷെ ആ ഷോട്ടിൽ പറയാത്ത കാര്യങ്ങൾ തൻ്റെ കയ്യിൽ നിന്ന് ഇടുന്ന സ്വഭാവം ജഗതി ശ്രീകുമാറിന് നേരത്തെ തന്നെ ഉണ്ട് എന്ന് പ്രിയദർശൻ അടക്കമുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, നമ്മൾ കേട്ടിട്ടുണ്ട്. അതെ
പ്രിയദർശൻ്റെ പല സിനിമകളിലും ഉണ്ടായിട്ടുമുണ്ട്.
അതെ
എനിക്ക് തോന്നുന്നു കിലുക്കത്തിൽ ഈ രേവതിയെ തപ്പി തിലകൻ്റെ വീട്ടിലേക്ക് പോകുന്നൊരു സീനുണ്ട്. അപ്പോൾ അതിൽ ഈ നാവ് വെച്ച് നാവ് കൊണ്ട് നക്കി ഗ്ലാസ് തുടയ്ക്കുന്നൊരു ഷോട്ടുണ്ട്.
ഓക്കെ, അതെ അതെ.
ആ ഷോട്ട് സംവിധായകൻ പറഞ്ഞു കൊടുത്തതല്ല, ജഗതി ശ്രീകുമാർ കയ്യിൽ നിന്നിട്ടതാണെന്നാണ് പ്രിയദർശൻ തന്നെ പറയുന്നത്. അപ്പോൾ ഇത് ഗുണമാണോ ദോഷമാണോ എന്നാണ് ഇപ്പോൾ ആളുകൾ ചർച്ച ചെയ്യുന്നത്.
ഉം. ഉം. അത് ആക്ച്വലി എന്താണ് ജഗതി ശ്രീകുമാറിന്റെ മാ- മാത്രം കാര്യമെടുത്ത് ചർച്ച ചെയ്യുന്നത്? ലാലല്ലേ ചർച്ച ചെയ്തത്? ലാൽ പറയുന്നത്, നടൻ ലാൽ, നടനും സംവിധാനവുമായിട്ടുള്ള ലാൽ പറയുന്നത്.
അതെ അതെ അതെ
അപ്പോൾ എനിക്ക് മനസ്സിലാത്ത കാര്യം, വേറെ പല നടന്മാരും നടിമാരും, ചിലപ്പോൾ എനിക്ക് തോന്നുന്നു പല നടിമാരും, നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ ഉൾപ്പെടെയുള്ള നടിമാരും, മഞ്ജു വാര്യരുടെ കാര്യത്തിൽ ഞാനത് കേട്ടിട്ടുണ്ട്, ചില ഭാവങ്ങളൊക്കെ ഇടുന്നത് നമ്മൾ പോലും ഞെട്ടും, എന്നെ പോലും ഞെട്ടിച്ചുകൊണ്ടാണ് സംവിധായകർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
നമ്മുടെ പ്രിയപ്പെട്ട ദിലീപ് നടൻ, അദ്ദേഹം ആ, പല സീനുകളും ഇല്ലാത്ത ആ, സീനുകളൊക്കെ, ആ, ഇല്ലാത്ത ഡയലോഗുകളൊക്കെ അദ്ദേഹം വാൽ കഷ്ണം കൂട്ടിച്ചേർക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഈ സുരേഷ് ഗോപിയൊക്കെ നിർത്തിയിട്ട് ആ, ചിരിച്ചു കളയും, അത് അഭിനയം നിർത്തി കളഞ്ഞിട്ട് ചിരിച്ചു പോകുന്നു. കൂട്ടത്തിൽ അഭിനയിക്കുന്ന ആൾക്കാർ വരെ ചി- ചിരിച്ചു പോകുന്ന പരുവത്തിന് കൈ നിടും.
തീർച്ചയായും സലീം കുമാറൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന്
സലിംകുമാറിടും. നമ്മുടെ ലാലേട്ടൻ, അദ്ദേഹത്തിന്റെ ആ ഭാവങ്ങളൊക്കെ ചിലപ്പോൾ കൈ നിടുമോന്ന് എനിക്കറിയില്ല. പക്ഷെ മെയിനായിട്ട് ഞാൻ കേട്ടിരിക്കുന്ന ജഗതി, ദിലീപ് ഇവരൊക്കെ കയ്യിൽ നിന്ന് ഇടുന്ന ആൾക്കാരാണ്. അതാ അതാ സന്ദർഭത്തിനനുസരിച്ച് കുറച്ചുകൂടെ ഒന്ന്
മാത്രമല്ല ആ സീന് കൂടുതൽ ഭംഗിയാക്കാൻ വേണ്ടിയിട്ടാണ് അവര് ചെയ്യുന്നത്.
സി ഇപ്പൊ ഈ ലാൽ വിമർശിച്ച ഈ സീനെന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇന്നും തലമുറകള് തലമുറകളോളം കണ്ട് ചിരിച്ച് ഇന്നും ചിരിച്ചുകൊണ്ടിരിക്കുന്ന സീനാണ്. ഇന്നും നമ്മൾ കിലുക്കം കണ്ടാലിരുന്ന് ചിരിക്കും, ഇന്നും നമ്മൾ താളവട്ടം കണ്ടാലിരുന്ന് ചിരിക്കും.
അതെ, ശരി,
അപ്പോൾ നമ്മൾ ഇന്നും ചിരിക്കും. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ് എത്രയോ വട്ടം നമ്മളൊരു പത്ത് പതിനായിരം വട്ടം കണ്ടിട്ടുണ്ടാവുമായിരിക്കും, എന്നാൽ പോലും ആ സീൻ ഇന്നും വരുമ്പോൾ ചിരിക്കും.
തീർച്ചയായും
നമ്മൾ മറ്റേ എന്താണ് യോധ, ഇന്നും ആ, അപ്പുക്കുട്ടനെ ആരെങ്കിലും മറക്കുവോ? ആ, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നായിരിക്കും ചിലപ്പോൾ ആ ചാട്ടവും ഭാവവും പിരികം പൊക്കലും ഒക്കെ.
തീർച്ചയായും. മാത്രമല്ല ഈ ജഗതിയുടെ ഇത്തരം കഴിവുകൾ, അതായത് പെട്ടെന്ന് തന്നെ എക്സ്പ്രഷൻ, അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൗണ്ടർ പറയാനുള്ള കഴിവ് പല സംവിധായകരും അംഗീകരിച്ചിട്ടുണ്ട്.
ഉം.
എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ജൂനിയർ മാൻഡ്രാക്ക് എന്നൊരു സിനിമ ഉണ്ട്, അലി അക്ബർ സംവിധാനം ചെയ്ത സിനിമയാണ്.
യെസ്, ഓ അതെ, എനിക്കറിയാം.
ആ അത് ആ ഒരു സിനിമയിൽ ജഗതിയെ മുഴുവനായിട്ടും കുഴിയിലേക്ക് ഇറക്കി ഇത്രമാത്രം പുറത്ത് കാണുന്ന രീതിയിൽ മണ്ണിട്ട് ആ മണ്ണിട്ട് മൂടുന്നുണ്ട്.
ചികിത്സയ്ക്കായിട്ടല്ലേ? ഏ?
അപ്പോഴൊരു ഈ ഈച്ച വന്ന് മുഖത്ത് വന്നിരിക്കുന്ന ഒരു ഷോട്ടുണ്ട്.
ഈച്ച വന്ന് മൂക്കിലേക്കത്.
ആ ഷോട്ട് അത് ജഗതി എത്ര ഭംഗിയായിട്ടാണ് ആ സീന് അവതരിപ്പിച്ചതെന്നുള്ളത് അത് ഇപ്പോഴും അലി അക്ബർ പറയുന്നത്.
ബാ അതെ അതെ അതെ. ഉം.
അതേപോലെ പഴയൊരു സിനിമയാണ് കാവടിയാട്ടം എന്നൊരു സിനിമ ഉണ്ട്.
ഉം, ഉം.
ഈ ജയറാമ മിലിറ്ററിയിൽ പോയിട്ട് ഭ്രാന്ത അഭിനയിച്ചുകൊണ്ട് തിരിച്ചു വരുന്നു.
ഉം. ഉം. തിരിച്ചു വരുന്നത്.
അങ്ങനെ നാട്ടുകാർ മുഴുവൻ ജയറാമിനിട്ട് ഓടിക്കുകയാണ്. അപ്പൊ വഴിയിൽ നിൽക്കുന്ന ജഗതി, അപ്പൊ ജഗതി എന്തോ പറയും, നാട്ടുകാരെ ഓടിച്ചാൽ ഇങ്ങനെ കിട്ടുമെന്ന് നിനക്ക് അറിഞ്ഞൂടാ, അങ്ങനെ എന്തോ ഡയലോഗ് പറയും.
ഉം. ഉം.
അപ്പൊ കയ്യിലുണ്ടായിരുന്ന എന്തോ ഒരു തേങ്ങയോ എന്തോ ഒരു കല്ലോ എന്തോ സാധനം ജഗതിക്ക് നേരെ ജയറാം എറിയും.
<laughs>
എറിഞ്ഞു കഴിഞ്ഞിട്ട് അവിടുന്ന് ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് ജഗതി വീഴുന്നത്.
ഉം.
വീഴുന്നത് ഒറിജിനലായിട്ട് ജഗതി ചെയ്ത സംഭവമാണ്. ആ സീൻ ഇപ്പോഴും നമ്മുടെ ഈ കോമഡി സീനിലൊക്കെ വരാറുണ്ട്.
അതെ, അത് അതുകൊണ്ടാണ് ജഗതി ചേട്ടൻ ഈ സ- മലയാള സിനിമയിൽ ജഗതിക്ക് ഇങ്ങനൊരു ആ, അപകടം ഉണ്ടാവുകയും അദ്ദേഹം വീട്ടിലിരുന്ന് പോവുകയും ചെയ്യുന്നതിന്റെ കാരണം മലയാള സിനിമയ്ക്കുണ്ടായ ഒരു വലിയ, മലയാള സിനിമയുടെ ത- ആ, ലോകത്ത് അത് ഏത് രീതിയിലെടുത്താലും ഒരു വലിയ നഷ്ടമാണെന്ന് എല്ലായ്പ്പോഴും കലാകാരന്മാരും പ്രേക്ഷകരും പറയുന്നത്. അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫ് എന്തോ ആയിക്കോട്ടെ, ആസ് എ കലാകാരൻ എന്ന നിലയിൽ അല്ലെങ്കിൽ കൊമേഡിയൻ എന്ന നിലയിൽ അദ്ദേഹം അടിപൊളിയായിരുന്നു. അദ്ദേഹത്തിന് പകരം വെക്കാൻ ഒരാൾ ഇതുവരെ ഉണ്ടായിട്ടില്ലെന്ന് തന്നെ പറയാം.
പിന്നെ ഈ വിമർശകർ പറയുന്ന മറ്റൊരു കാര്യം, ഈ സംവിധായകന്റെ കളിയാണ് സിനിമ, അപ്പോൾ ഈ കൂടെയുള്ള മറ്റ് കോ ആർട്ടിസ്റ്റുകൾക്ക് ജഗതിക്കൊപ്പം എത്താൻ സാധിക്കാതെ വരുന്നു.
ഉം.
അതായത് ജഗതി പെട്ടെന്ന് തന്നെ കൗണ്ടർ ഡയലോഗ് പറയുന്നു.
ഉം.
കൽപ്പനയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അമ്പിളിച്ചേട്ടൻ്റെ കൂടെ സീനിൽ അഭിനയിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം.
ഉം. അതെ,
പുള്ളി ഓരോ സെക്കൻഡിൽ ഡയലോഗ് ഇങ്ങനെ ആ ഡെലിവറി ഡയലോഗ് ഡെലിവറി വലിയൊരു സംഭവമാണ്.
കൗണ്ടർ അടിയും. ഉം.
അപ്പൊ അത്രത്തോളം സൂക്ഷ്മതയോടെ കൂടെ നിൽക്കുന്ന ആളുകൾ ശ്രദ്ധിക്കണം എന്ന് മാത്രമാണ് ഒരു വിമർശനം വരുന്നത്.
ഉം ഉം.
പക്ഷെ അതും ജഗതിക്കൊപ്പം നിൽക്കുമ്പോൾ വേണ്ടി വരും എന്നതല്ലേ, അതൊരു അംഗീകാരമായിട്ട് കാണേണ്ടി വരും അല്ലേ?
ഉം ഉം. തീർച്ചയായിട്ടും നമ്മൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് ഇങ്ങനെയാണെന്ന് കരുതി നമ്മുടെ ഭാഗം നമ്മൾ മാക്സിമം പെർഫെക്റ്റ് ആക്കാൻ ശ്രമിക്കുന്ന ഒരു നല്ല കാര്യമല്ലേ? തീർച്ചയായിട്ടും നമ്മളുടെ ഫ്യൂച്ചറിലേക്കും, അതായത് ആരാണോ അദ്ദേഹത്തിന്റെ ഒരു നല്ല കലാകാരൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന അദ്ദേഹത്തിനും അതൊരു വളർച്ചയ്ക്കുള്ള ഒരു ഒരു പടിയായിരിക്കുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളോടൊപ്പം നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ടും ഷിജിത്തിനോടൊപ്പം, ഷിജിത്ത് ഒരു നല്ല സംവാദകനാണെങ്കിൽ, ഷിജിത്ത് നല്ലൊരു ജേർണലിസ്റ്റ് ആണെങ്കിൽ, ഓപ്പോസിറ്റ് പല കാര്യങ്ങളും എനിക്ക് ഷിജിത്തിൽ നിന്ന് പഠിക്കാനുണ്ടോ, ഞാനത് പറയുന്നില്ലായിരിക്കാം. പക്ഷേ എങ്കിലും ആ ഈ റെൻഡറിങ് കൊള്ളാം, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ചടുലമായി സംസാരിക്കേണ്ടടുത്ത് ഇത്ര സോഫ്റ്റായിട്ട് സംസാരിച്ചാൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ മോഡുലേഷൻ ഇങ്ങനെ മതി, അല്ലെങ്കിൽ ഇന്ന ഇങ്ങനെ ഓരോ വെടലത്തലങ്ങൾ വിളിച്ച് പറയാൻ പാടില്ല, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ പറയേണ്ടടുത്ത് പറയണം എന്നൊക്കെ നമ്മൾ നമ്മുടെ സീനിയർ ആയിട്ടുള്ള ആൾക്കാരിൽ നിന്ന് പഠിക്കും.
തീർച്ചയായും
അതൊരു നല്ല കാര്യമാണ്. അതിലൊരു അത് ഇന്നത്തെ ആൾക്കാർക്ക് അത് കേട്ടാൽ ചിലപ്പോൾ ദഹിക്കത്തില്ലായിരിക്കാം.
തീർച്ചയായും.
പക്ഷെ ലാലിനെ പോലൊരു നടനും സംവിധായകനും എന്തുകൊണ്ട്, പുള്ളി പക്ഷേ അന്ന് സംവിധായകനായതുകൊണ്ടായിരിക്കാം ഇതും കൂടെ പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
പിന്നെ മറ്റൊന്ന്, ലാലിന്റെ സിനിമകളിൽ കൂടുതലായിട്ട് ജഗതി ശ്രീകുമാർ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്.
സംശയമാണ്.
കൂടുതലായിട്ട്
എനിക്ക് തോന്നുന്നു ഫ്രണ്ട്സ് എന്ന സിനിമയിൽ പോലും ഏറ്റവും ഹിറ്റായിട്ടുള്ള സിനിമകളൊന്നായിരുന്നു. അതിനകത്ത് പോലും ജഗതി ഇല്ല. ജഗതി ഉണ്ടല്ലോ എന്ന്, അതിനകത്തുണ്ട്, ജഗതി ഉണ്ട്, ലാസർ ഇളയപ്പൻ.
ജഗതി ഉണ്ട്, ലാസർ എളയപ്പൻ എന്നുള്ള ക്യാരക്ടർ ചെയ്തു. പിന്നീട് നിർമ്മാതാവായി ലാല് എടുത്ത നിർമ്മിച്ച സിനിമകളിൽ ഉണ്ടായിട്ടുണ്ട്. പുലിവാൽ കല്യാണം പോലുള്ള സിനിമകളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം ഉം. അതെ അതെ, പുലിവാൽ കല്യാണം പോലുള്ള സിനിമകളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതിലൊക്കെ പക്ഷേ അതാ എന്താ പറയാ, നല്ല പെർഫോമൻസ് ആയിരുന്നു ജഗതി ശ്രീകുമാർ.
ആ, ഈ ജഗതി പോകുന്നവരെയും അദ്ദേഹം നല്ല നല്ല അടിപൊളി പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്.
തീർച്ചയായും.
സോ അതുകൊണ്ട് തന്നെയും നല്ല കലാകാരന്മാർക്ക് എപ്പോഴും അവർക്ക് അത് മുൻഗണന ഇതിന് ആവശ്യമില്ലായിരുന്നു.
എന്തായാലും ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു വിവാദം ആവശ്യമില്ലായിരുന്നു അല്ലേ?
കാരണം വെള്ളിത്തിരയിൽ നിൽക്കുമ്പോൾ ആ, നമ്മൾ അനർഗളം നിർഗളമായിട്ട് നമ്മുടെ കഴിവ് വരുത്താൻ സാധിക്കുന്നതിന് ഒരു ലെജൻഡറിയാണ്, ഒരു ലെജൻഡറി തിങ് ആണ്. അത് എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ല. അദ്ദേഹത്തോടൊപ്പം സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗ്യം തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ ക- ഒരു കലാകാരൻ നിലയിൽ അദ്ദേഹം പക്ക പെർഫെക്റ്റ് ആയിരുന്നു അഭിനയത്തിൽ. മറ്റു കാര്യങ്ങളൊന്നും നമ്മളോട് സംസാരിക്കുന്നില്ല. അഭിനയത്തിൽ അദ്ദേഹം പെർഫെക്റ്റ് ആയിരുന്നു. അദ്ദേഹം ഈ സമയം ആയിരത്തോളം സിനിമകൾ ചെയ്തിട്ടാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു സംഭവം സംഭവിക്കുന്നത്.
പിന്നെ അതെ, പിന്നെ ഇങ്ങനെ കയ്യിൽ നിന്നിടാൻ സാധിക്കുന്ന തരത്തിലുള്ള ആർട്ടിസ്റ്റുകളൊക്കെ നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. നെടുമുടി വേണു, ഇന്നസെന്റ്, തിലകൻ, ഇപ്പൊ ജഗതി അല്ലേ?
ഉം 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 ഉം. ഉം ഉം ഉം.
അപ്പൊ ഇനി ഉള്ള ആളുകളെങ്കിലും അത് ചെയ്യട്ടെ, അല്ലാതെ ന്യൂജനിലുള്ള ആർട്ടിസ്റ്റുകളൊന്നും എന്തായാലും ഇവര് ചെയ്തു വെച്ച കഥാപാത്രങ്ങളിലേക്കും ആ ഒരു മേന്മയിലേക്കും തന്നെ എത്താനുള്ള സാധ്യതയില്ല, കുറവാണ്.
അതെ അതെ. വര- ഇല്ല. പ- എന്നാലും എന്തായാലും ഏഹ്, അവനവന്റെ കഴിവുകൾ നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാനുള്ള ഒരു ഫ്രീഡം സംവിധായകർ കലാകാരന്മാർക്ക് കൊടുക്കട്ടെ.
തീർച്ചയായും.